പൂക്കളെയും ചെടികളെയും പക്ഷികളെയും ഒക്കെ നിങ്ങൾക്കും ഇഷ്ടമല്ലേ? ദാ എൻ്റെ കുറേ പുതിയ ചെടികൾ.
ദാ ഈ പ്ലാന്റ്സ് എല്ലാം ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ്. ഇന്ന് ഫോർത്ത് ഡേ ആണ്. ഇന്നാണ് പ്ലാന്റ്സ് എല്ലാം എനിക്ക് കിട്ടിയത്. പക്ഷേ എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നു, കണ്ടില്ലേ? ഒരില പോലും വാടിയിട്ടില്ല. നല്ല ഗ്രീൻ കളറിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള റൂട്ട്സ് വന്ന പ്ലാന്റ്സ് ആണ് അവർ എനിക്ക് സെൻഡ് ചെയ്തിരിക്കുന്നത്. ഞാൻ കുറേയധികം പ്ലാന്റ്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇത് കോഞ്ചിയ, പിന്നെ ഇത് വരുന്നത് പെട്രിയ.
ഇതാണ് പെട്രിയ പൂക്കൾ. ഇത് പെട്രിയ പർപ്പിൾ കളറാണ്.
പെട്രിയ, കോഞ്ചിയ 3 ഡിഫറെൻറ്റ് കളേഴ്സിലാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. പർപ്പിൾ കളർ, വൈറ്റ് കളർ, പിന്നെ ഒരു പിങ്ക് ആണ്. ഇതിൻ്റെ പേരാണ് ഗാർലിക് വൈൻ.
ഇതാണ് ഗാർലിക് വൈനിൽ ഉണ്ടാകുന്ന പൂവുകൾ.
ഗാർലിക് വൈനും പിന്നെ പെട്രിയ, കോഞ്ചിയ, ഇതൊക്കെ ക്രീപ്പർ കാറ്റഗറിയിൽ പെടുന്ന പ്ലാന്റ്സ് ആണ്. നിറയെ പൂവുണ്ടാകും, കുലകുത്തി പൂവുണ്ടാകുന്ന പ്ലാന്റ്സ് ആണ്. അതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് അത് കോമൺ പ്ലാന്റ് ആണ്, ബ്രൈഡൽ ബൊക്കെ.
ബ്രൈഡൽ ബൊക്കെ എന്നും പൂക്കുന്ന ഒരു പ്ലാന്റ് ആണ്.
എങ്കിലും എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഓർഡർ ചെയ്തു. ഇത് കണ്ടോ, ഇതിൻ്റെ പേരാണ് ഹോയ.
ഈ ഒരു പ്ലാന്റിനെയും കാണാൻ ഭയങ്കര സുന്ദരിയാണ്.
ഹോയ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. ഇത് റെഡാണ്, കാണാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു ഒരു ബോൾ ഷേപ്പിൽ ഇങ്ങനെ തിക്കായിട്ട് ഉണ്ടാകുന്ന ഫ്ലവറോട് കൂടിയ ഒരു ഫ്ലവറിങ് ക്രീപ്പറാണ് ഹോയ. ഈ ഒരു പ്ലാന്റിൻ്റെ പേരാണ് ഹൈഡ്രാഞ്ചിയ. ഹൈഡ്രാഞ്ചിയ ബ്ലൂ കളറിലുള്ളതാണ്. എൻ്റെ കയ്യിൽ പിങ്ക് കളർ, റെഡ് കളർ ഉണ്ട്. അപ്പോൾ ബ്ലൂ കൂടി ഞാൻ വാങ്ങിച്ചു.
ഇതിൻ്റെ പേരാണ് ഷെനയൽ. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു പേര് കോഴിവാലൻ ചെടി.
മൾബറിയുടെ ഇല പോലെ തോന്നിക്കുന്ന ഒരു ചെടിയാണ് അത്. എല്ലാവർക്കും അറിയാവുന്നൊരു പ്ലാന്റാണ് ഇത് കേട്ടോ. കോഴിവാലൻ ചെടിയില്ലേ, കോഴിവാലൻ ചെടിയുടെ മറ്റൊരു വേരിയൻ്റാണിത്. ഇതിൽ ഒരു എന്താ പറയുക, റെഡ് ചില്ലി പോലെ കുറച്ചുകൂടെ നീളത്തിൽ കുഞ്ഞി കുഞ്ഞി പൂവായിട്ട് ഉണ്ടാകുന്ന ഒരു കോഴിവാലൻ ചെടിയാണിത്. ഷെനൽ എന്ന് പറയും. ഇത് ഹാങ്ങിങ് ആയി നമുക്ക് വളർത്താവുന്നതാണ്. ഓക്കെ, ഇനി ഈ ചെടികളിലെല്ലാം പൂവുണ്ടായി കാണാൻ വേണ്ടി ഞാൻ വെയിറ്റിങ്ങിലാണ്.
പെട്രിയ, കോഞ്ചിയ, അതുപോലെ തന്നെ ഹോയ പോലുള്ള പ്ലാന്റുകൾക്ക് സൺലൈറ്റ് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ അവയിൽ പൂ ഉണ്ടാവുകയുള്ളൂ.
അപ്പോൾ പ്ലാന്റ്സ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് Hoya, Petraea, Congea, then garlic vine. ഇനി ഈ ചെടികളിലെല്ലാം പൂവുണ്ടാവണം. ഇത് മറ്റൊരു പ്ലാന്റാണ്, കാറ്റ്സ് ക്ലോ എന്ന പേരുള്ളൊരു പ്ലാന്റ്. ഇതും ക്രീപ്പറാണ്. നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, അതല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ വീഡിയോയിലുണ്ടായിരിക്കാം.
ദാ ഈ കാണുന്നതാണ് കാറ്റ്സ് ക്ലോവിൻ്റെ പൂക്കൾ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ മഞ്ഞ നിറത്തിലാണ് ഇതിൽ പൂ ഉണ്ടാവുക. അപ്പോൾ ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സിനെ ഇഷ്ടമായാൽ നിങ്ങൾ വാങ്ങിക്കുക, വളർത്തുക.